ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ യോഹന്നായ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമില്ലേ? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഇരുപത്തി ഒന്ന് പതിനെട്ട് തിരുവചനം, അത് അച്ഛനീ പറഞ്ഞ കേസാണ്. കർത്താവ് നേരിട്ട് പത്രോസിനോട് പറയും, നീ ചെറുപ്പമായിരുന്നപ്പോഴേ നിനക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് നീ സഞ്ചരിച്ചിരുന്നു. ചെറുപ്പമായിരുന്നപ്പോൾ നിനക്ക് പ്രായം വെച്ചപ്പോഴേ, നീ പക്വതയാർന്നപ്പോഴേ നീ കൈ നീട്ടുകയും മറ്റുള്ളവർ നിൻ്റെ അര മുറുക്കുകയും നിനക്കാഗ്രഹമില്ലാത്ത സ്ഥലത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. That is കർത്താവുമായിട്ടുള്ള പ്രണയത്തിലിരിക്കുന്നൊരു വിശ്വാസിക്ക് എപ്പോഴും ഇതുപോലെ ആഗ്രഹമില്ലാത്ത ഇടമുണ്ടാവും. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ആഗ്രഹമില്ലാത്ത കൊച്ചു ജനിച്ചെന്ന്. ആഗ്രഹമില്ലാത്ത കൊച്ചുങ്ങൾ ജനിക്കും ചില സമയത്ത്. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ആയിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് ചില എത്രയോ ആഗ്രഹമില്ലാതെ മക്കൾ ജനിക്കുന്ന എത്രയോ പേര് കൊലപാതകികളായിട്ട് ജീവിക്കുന്നുണ്ടെന്നറിയാവോ? മക്കളെ കൊന്നു കളയവർ. ആ പന്നിയുടെ സ്വഭാവം. പന്നി ഒരെണ്ണ ഇപ്പം അഞ്ചെട്ട് പത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണത്തിന്റെ ഗർഭച്ചൂലെന്ന് പ്രസവച്ചൂലെന്നും പറഞ്ഞുകൊണ്ട് തിന്ന് കളയത്തില്ലേ? അതുപോലെ തന്നെയാണ് ഈ അബോർഷൻ പാർട്ടി. അവരെ മക്കളെ തിന്ന് കളയും, കൊന്നു കളയും. അതായത് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൊരു മദ്യശാലകളും തുറന്ന് അബോർഷൻ ക്ലിനിക്കും തുറന്നെന്ന് ഇന്ന് ഇവരുടെ ഗവർണറിനെ കുറ്റം പറയുന്നുണ്ട് Trump. You have open the abortion clinics and liquor shop and churches and churches essential. നിങ്ങൾ എത്രയും വേഗം ദേവാലയം തുറക്കാൻ അനുവാദം കൊടുക്കണമെന്ന്. അപ്പോൾ അമേരിക്കൻ സൊസൈറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അബോർഷൻ ക്ലിനിക്കാണ്. <laughs> See, the world is going, this is world. ഇതാണ് അവസ്ഥ. അപ്പോൾ ചില എന്തുകൊണ്ടാണ് ഇങ്ങനെ അബോർഷൻ വരണത്? അവർ അവരുടെ സ്നേഹപ്രകടനങ്ങളും ജഡിക ആസക്തികൾക്ക് വേണ്ടി ശാരീരിക ബന്ധം ഉണ്ടായപ്പോഴും അവർ ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ ആയിപ്പോയി ദൈവം തന്ന കുഞ്ഞ്.
ദൈവം ഉദരത്തിൽ നൽകിയ കുഞ്ഞ് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായത് കാരണം അവർക്കതിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവർ അബോർഷൻ ക്ലിനിക്ക് തിരക്കണത് കൊറോണ കഴിയുമ്പോൾ, ലോക്ക്ഡൗണിന് മുമ്പ് തന്നെ. This is the world. ഇത് അമേരിക്ക മാത്രം സംഭവിക്കുന്ന വിഷയങ്ങളല്ല, എല്ലായിടത്തും സംഭവിക്കണത്. നമുക്ക് എത്രയും ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ മരുന്ന് കഴിച്ചും, ചില ആൾക്കാർ നമ്പറിൽ മരുന്നൊന്നും കഴിക്കത്തില്ല, തന്നെത്താൻ വയറേട്ട് ഇടിക്കും. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അച്ഛൻ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഒക്കെ ആണെന്നൊക്കെ ധരിച്ച, അല്ലാതെ ആ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യം മേമ്പൊടിക്ക് വേണ്ടി കുട്ടിത്തമാശകളൊന്നും പറയത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, കഥ പോലും പറയത്തില്ല. അപ്പം ചില ആൾക്കാർ അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്ത് പോയത് എൻ്റെ മക്കൾ ചിലപ്പോൾ അറിയാതെ, ദൈവത്തെ വേണ്ട വിധത്തിൽ അറിയാത്തൊരു കാലമായിരിക്കാം. നിങ്ങൾ അമ്മയോട് പറഞ്ഞ് റിപ്പൻ്റ് ആകണം. അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈശോനെ അറിയത്തില്ല, എനിക്കത്ര അനുഭവം തോന്നിയില്ല, ഒരു കാലത്ത് അങ്ങനെയൊക്കെ സംഭവിച്ച് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ്, ഇപ്പം നമ്മളെ ക്ഷമ ചോദിച്ച കൊണ്ട് ദൈവത്തിന് വല്ലതും പ്രത്യേകിച്ച് ഗുണമുണ്ടോ? ഒരു ഗുണമില്ല. എന്തിനാണ് അങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ നമ്മുടെ അഹങ്കാരം കുറയും. ക്ഷമ ചോദിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മ അഹങ്കാരത്തിലാണ് നിലനിൽക്കുന്നത്. അതാണ് ക്ഷമയുടെ പ്രശ്നം. അല്ലാതെ നമ്മൾ ക്ഷമ ചോദിച്ചതുകൊണ്ട് കർത്താവിന് എന്ത് കിട്ടാനാണോ? ഒന്നും കിട്ടാനില്ല. അഹം അപ്പം നമ്മുടെ അഹങ്കാരം കുറയും. I am sorry എന്ന് പറയുമ്പോൾ ഞാൻ ഭഗ്നാശനാണ് എന്ന് നമ്മൾ എളിമയോടെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദൈവത്തിന് പരിശുദ്ധാത്മ നൽകാൻ എളുപ്പമാണ്. അതാണ് എൻ്റെ ഗുണം. നമ്മളിപ്പോൾ ഒരു കാലത്ത് മനുഷ്യനല്ലേ, ചിലപ്പോൾ വേണ്ടത്ര അറിവില്ലാത്ത ഒരു കാലം ഉണ്ടാകുമ്പോൾ ചില അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ അതിനകത്ത് മസിൽ പിടിച്ച് ഞാൻ ചെയ്തത് ശരിയെന്ന് പറഞ്ഞ് നീതീകരിച്ചുകൊണ്ട് നടക്കത്തില്ലേ? പിശാച് എപ്പോഴും നീതീകരണത്തിൻ്റെ ആളാണ്. അയാൾ ചെയ്തത് എപ്പോഴും ശരിയാണെന്ന് പറയണ ആളാണ്. അത് മരണം വരെ പറയാനിട വന്നാൽ അതിനേക്കാൾ വലിയ ശാപമില്ല. അതുകൊണ്ട് അബദ്ധം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ആത്മാവ് നിറയാൻ വേണ്ടി കർത്താവിനോട് മാപ്പ് ചോദിക്കണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശു സ്തോത്രം. Hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ, hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക.
സ്നേഹത്തോടെ പ്രാർത്ഥിക്കും മക്കളെ. കർത്താവ് നിന്നെ സ്പർശിക്കുന്ന സമയമാണ്. കർത്താവ് നിന്നെ തൊടു. ഇപ്പോഴേ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്.
പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
ഓ പാവനാത്മാവേ,
ഓ ആത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക. വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സന്തോഷത്തോടെ പ്രാർത്ഥിക്കും മക്കളെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
സ്നേഹത്തോടെ പ്രാർത്ഥിക്കൂ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ എന്തിനാ അങ്ങനെ പറയണമെന്നറിയാവോ? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് തോന്നണം നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ആരാധിക്കണമെന്ന്. ദൈവത്തിലെ ആയിരം തവണ ആരാധിക്കേണ്ട, ആത്മാർത്ഥമായിട്ട് ഒരു തവണ ആരാധിച്ചാൽ അപ്പോഴേ കർത്താവ് തൊടും. അതാണ് അഭിഷേകത്തിൻ്റെ ഒരു മാനമെന്ന് പറയണത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
പാവനാത്മാവേ, മുള്ളുകൾ നിറയും എൻ മരുഭൂവിൽ പാപങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ തീടുക. വീണ്ടും ശുദ്ധി നൽകുക, വീണ്ടും അഗ്നി നൽകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക. ഓ പാവനാത്മാവേ, മുള്ളുകൾ നിറയും എൻ മരുഭൂവിൽ പാപങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ തീടുക. വീണ്ടും ശുദ്ധി നൽകുക, വീണ്ടും അഗ്നി നൽകുക.
ഏറ്റുപാട്, ഏറ്റുപാട്.
പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക,
കൈ നെഞ്ചത്ത് വെച്ചോണ്ട് പാട്. നീ എന്നിൽ,
നീ എന്നിൽ നിറഞ്ഞിടുക.
വീണ്ടും ശക്തി നൽകുക,
വീണ്ടും ശക്തി നൽകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് ശ്രീജ റോസ്മേരി, തിരുവനന്തപുരം കരമന സെൻറ്റ് മേരീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ അമ്മയ്ക്ക് അഞ്ച് വർഷത്തിൽ കൂടുതലായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പല ഡോക്ടേഴ്സിനെ കാണിച്ചു, പല വിധത്തിലുള്ള ടെസ്റ്റുകളും ചെയ്തു, ആരും ഒരു ഡയഗ്നോസും ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിയോഗം വെച്ചതിൻ്റെ ഫലമായി നിയോഗം വയ്ക്കുകയും തൈലവും ഉപ്പും വിശ്വാസ പ്രമാണത്തോടുകൂടി ചൊല്ലി അമ്മയ്ക്ക് തൈലം പൂശുകയും ചെയ്തു. പിന്നെ സ്റ്റോളിൽ നിന്ന് കിട്ടിയ നീലത്തിരിയും ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയുകയും കാശ് രൂപം കൊടുത്ത് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും രാവിലെ അമ്മയും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ നിന്ന് പോയി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഇന്ന് വരെയും പിന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടും അമ്മയ്ക്കുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അമ്മയ്ക്ക് വീണ്ടും ഒരു വയറുവേദന വന്നു. രണ്ട് മൂന്ന് ദിവസം ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു. വേദന പെയിൻ കില്ലർ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ഒരു കുറവും ഉണ്ടായില്ല. യു എസ് ജി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ഡൗട്ട് പറഞ്ഞു, ക്യാൻസർ ആവാനാണ് ചാൻസ് ഓവറിയിൽ, നമുക്ക് ഫർദർ ടെസ്റ്റുകൾ നോക്കണം, ഗൈനക് ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൈനക് ഡോക്ടറിനെ കാണിച്ചു. മാഡം ഒരു എം ആർ ഐ സ്കാനും ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എഴുതി. എം ആർ ഐ സ്കാനിങ്ങിന് പോകുന്നതിന് മുന്നേ വയറിൽ വിശ്വാസ പ്രമാണത്തോടു കൂടെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും എം ആർ ഐ സ്കാനിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് സ്കാനിങ്ങിന് പോവുകയും ചെയ്തു. അമ്മ സ്കാൻ ചെയ്യുന്ന സമയത്ത് പുറത്ത് ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. അഞ്ച് ദിവസത്തെ മരുന്ന് മാത്രമേ വേണ്ടി വന്നുള്ളൂ. കാരണം സിസ്റ്റം ലീഷനൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടറിന് ഡൗട്ടുള്ളത് കാരണം അഞ്ച് ദിവസത്തെ മരുന്നോടുകൂടെ വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഇന്ന് വരെയും ഇതിൻ്റെ പേരിൽ അമ്മയ്ക്ക് ഡോക്ടറിനെ കാണേണ്ടി വന്നിട്ടേയില്ല. എൻ്റെ മകൾ എവലിന ഷിബു, അവൾക്ക് രണ്ടര വയസ്സ് മുതൽ വിട്ടുമാറാത്ത ചുമയും അലർജിയും അങ്ങനെയൊക്കെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു മാസത്തിൽ ഒരു തവണയ്ക്കേ കുളിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾക്ക് ഒരു വകയും കഴിക്കാൻ പറ്റത്തില്ല, തണുപ്പുള്ളത് കഴിക്കാൻ പറ്റത്തില്ല, പുളിപ്പുള്ളത് കഴിക്കാൻ പറ്റത്തില്ല, ചോക്ലേറ്റ്സ്, അങ്ങനെ ഒരു വിധത്തിലുള്ള ഒരു ആഹാരങ്ങളും കഴിക്കാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിക്കും. എല്ലാ മാസവും ആൻറ്റിബയോട്ടിക് കൊടുക്കും. പത്ത് ദിവസം അലർജിയുടെ മരുന്ന് കൊടുത്ത് ഒരാഴ്ച വലിയ കുഴപ്പമില്ലാതെ പോകും. വീണ്ടും ഡോക്ടറിനെ അസുഖം വന്ന് ഡോക്ടറെ കാണിക്കും. ഇരുപത് ദിവസത്തോളം എഴുതും, വീണ്ടും ഇങ്ങനെ തന്നെ. അങ്ങനെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഒരാഴ്ചയിൽ കൂടുതൽ ഇവക്ക് ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം വിശ്വാസ പ്രമാണത്തോടു കൂടെ ചൊല്ലിക്കൊടുത്തതിന് ശേഷം ഡോക്ടർ അതിനിടയിൽ പറഞ്ഞായിരുന്നു ലൈഫ് ലോങ് ഇൻഹേലറും കൂടെ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വിശ്വാസ പ്രമാണത്തോടു കൂടി ഉപ്പും തൈലവും ഒക്കെ കൊടുത്തതിന് ശേഷം അവൾക്ക് ഇന്ന് വരെ ഈ വീസിങ്ങോ അലർജിയുടെ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇതിൻ്റെ പേരിൽ ഇന്ന് വരെ ഡോക്ടറിനെ കാണിക്കേണ്ടി വന്നിട്ടില്ല. വലിയ എല്ലാ ദിവസവും ഇപ്പോൾ കുളിക്കാൻ പറ്റും. ആഹാരങ്ങൾ എന്ത് വേണമെങ്കിലും അവൾക്ക് കഴിക്കാം. എല്ലാ ക്ലൈമറ്റോടു കൂടി അവൾ ഉൾപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്, പഠിക്കാനും കഴിയുന്നുണ്ട്. ഇതേ കണക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ രാവിലെ അവൾ എണീക്കുമ്പോൾ ഭയങ്കരമായിട്ട് പനിയോടുകൂടെ എണീറ്റ്, ഞാൻ നല്ല പനി ടെമ്പറേച്ചർ ഉള്ളത് കാരണം പീഡിയാട്രീഷ്യനെ കാണിച്ചു. കാണിച്ചപ്പോൾ പീഡിയാട്രീഷ്യൻ പറഞ്ഞു വൈകുന്നേരം വരെ ടെമ്പറേച്ചർ നിൽക്കുവാണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ടി വരും. അങ്ങനെ നല്ല വിഷമത്തോടു കൂടെ വീട്ടിൽ വന്നു. അന്ന് തന്നെ അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡും ഉടമ്പടിയിലാണ്. അപ്പോൾ ചേട്ടൻ സന്ധ്യാപ്രാർത്ഥന വലിയ കുഴപ്പമില്ലാതെ വൈകുന്നേരം വരെ പോയി. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വീണ്ടും പനി നന്നായിട്ട് കൂടി. ഹസ്ബൻഡ് അപ്പം തന്നെ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണത്തോടു കൂടെ ചൊല്ലിയിട്ട് പറഞ്ഞു, മാതാവേ, മാതാവ് അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ, കാരണം ഇവളെ കുഞ്ഞിലേക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കുത്തിയിട്ടൊക്കെ ഉള്ളതിൻ്റെയൊക്കെ വിഷമങ്ങളൊക്കെ ഉള്ളത് കാരണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മാതാവ് ഈ അസുഖം പൂർണ്ണമായും ഭേദപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതേ ഫലമായി അമ്മ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ആകുന്തോറും അവൾക്ക് ഒരു പനിയുണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് വരെയും ഈ നിമിഷം വരെയും അവൾക്ക് പനി ഒരു ഡോക്ടേഴ്സിനെ അവളെ കാണിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു ആറ് മാസത്തോളമായി അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ഇത് എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ് ദൃശ്യ. അവൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂണിൽ ഗുല്യൻ ബാരി സിൻഡ്രോം ആയിട്ട് വന്നു. എട്ടൊൻപത് ദിവസത്തിൽ കൂടുതൽ I C യുവിൽ കിടന്നു. അവൾക്ക് റിക്കവർ ആവാൻ നല്ല പാടായിരിക്കും, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നൊരു അസുഖമാണ്. കൂടുതൽ അവളുടെ അമ്മ പറയും.
ആദ്യം തന്നെ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കാൻ എനിക്ക് അനു അനുവാദം കിട്ടിയതിന് ഞാൻ നന്നായി പറ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ പതിനാലാം തീയതി എൻ്റെ മോൾക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. പനി നൂറ്റി രണ്ട് ഡിഗ്രി കൂടുതൽ പനിയായതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തു. നാല് ദിവസമായിട്ടും കുഞ്ഞിന് പനി മാറുന്നില്ല, അവൾ എഴുന്നേറ്റ് നടക്കുന്നില്ല, യാതൊരുവിധ വ്യത്യാസവും കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുകയാണ് അത് വൈറൽ പനിയാണ്, അതിൻ്റെ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ എനിക്ക് ഞാൻ ഡോക്ടർ വരുമ്പോൾ പറയാണ് കുഞ്ഞ് നടക്കുന്നില്ല നടക്കുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എങ്കിൽ ന്യൂറോയെ കാണിക്കാം. ന്യൂറോയുടെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയുകയാണ് ഇത് എന്തോ ജി ബി എസ് പോലത്തെ എന്തോ അസുഖമാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ ടെസ്റ്റുകളെല്ലാം എടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറയുകയാണ് മോളെ ഉടനെ I C യുവിലോട്ട് മാറ്റണമെന്ന്. ഞാൻ I I C യുവിൽ കൊണ്ടുപോയി. അന്ന് രാത്രി ആണ് ഹെബിലിൻ്റെ അമ്മയെ വിളിക്കുന്നത്. ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ കരയുകയാണ്, ഇങ്ങനെയാണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ വാട്സപ്പിൽ നിനക്കൊരു പ്രാർത്ഥന അയച്ചു തരാം, നീ അതൊന്ന് കേൾക്കണം, നീ അതുപോലെ ഒന്ന് പറഞ്ഞ് മോളുടെ അടുത്തിരുന്ന് നീ അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം ഞാൻ മോളുടെ അടുത്തിരുന്ന് പറഞ്ഞു.
ഞാൻ യൂട്യൂബിൽ നോക്കി മാതാവിൻ്റെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കേട്ടു. ഞാൻ പ്രാർത്ഥന നിരന്തരം ഇങ്ങനെ എൻ്റെ മോളടുത്ത് നിന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഓഫീസിൽ ചേച്ചി വന്നിട്ട് എനിക്ക് എൻ്റെ മോളെ കാണാൻ വന്നപ്പോൾ എനിക്കൊരു കൊന്ത കൊണ്ട് തന്നു. തന്നിട്ട് എൻ്റെ മോളുടെ അടുത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അന്ന് വൈകുന്നേരം എൻ്റെ മോ ഡോക്ടർ വന്ന് പറയുകയാണ്, മോളെ നമുക്ക് റൂമിലോട്ട് മാറ്റാം. അപ്പോഴും അവൾ എഴുന്നേറ്റ് നടക്കുന്ന ഒന്നുമില്ല. അന്നും രാത്രി ഞാൻ റൂമിൽ വന്നിട്ട് ഞാൻ എൻ്റെ മോളെടുത്ത് ചേച്ചി തന്ന പ്രാർത്ഥന ഞാനിരുന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടർ പറയുകയാണ്, ഒന്നുകിൽ നാല് മാസം അല്ലെങ്കിൽ നാല് വർഷമാവും കുഞ്ഞെഴുന്നേറ്റ് നടക്കാൻ. ഹൈ ഡോസിലുള്ള നാല് ഡോസ് മരുന്ന് എൻ്റെ മോളുടെ ശരീരത്തിൽ കുത്തിവെച്ചിട്ടും അവൾക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. പക്ഷേ നാലാമത്തെ ഡോസ് എടുത്ത് പിറ്റേ ദിവസം രാവിലെ എൻ്റെ മോൾ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾ നടക്കുകയും ഓടുകയൊക്കെ ചെയ്തു. അത് ഞാൻ ഈ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ ഇന്നും ഇപ്പോഴും ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വന്നു. ആദ്യത്തെ തവണ വന്ന് മാതാവിനെ മാ കണ്ടിട്ട് പോയി. രണ്ടാമത്തെ തവണ ഞാൻ ചേച്ചിയുടെ കൂടെ വന്നു, ഉടമ്പടി എടുത്തു. ഇന്ന് ഞാൻ ദാ ഇവിടെ നിൽക്കുന്നത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ മാതാവുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നന്ദി.
മൂന്ന് വർഷത്തിലേറെയായി എൻ്റെ വീട് ഒരു ഭവനം പണിയുകയായിരുന്നു. അത് നന്നായി തന്നെ മാതാവ്, ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് പണി നിർത്തി, സ്ട്രക്ചർ കഴിഞ്ഞപ്പോൾ നിർത്തേണ്ടി വരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്ങനെയൊക്കെയെന്നറിയില്ല, മാതാവ് എല്ലാ വിധത്തിലും സഹായിച്ചു. നല്ലൊരു ഭവനം, ഒരു മൂന്ന് നില കെട്ടിടം പണിത് നന്നായിട്ട് പാല് കാച്ചി അതിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ആ ഭവനത്തിന് krupasanam എന്ന് പേരിട്ടിട്ടുണ്ട്. അതിന് ഭവനം തന്ന് അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. അതേ കണക്ക് ഒരു അഞ്ചാറ് മാസത്തിന് മുന്നേ എൻ്റെ കാലിൻ്റെ മുട്ട് എപ്പോഴും തെന്നി മാറിക്കൊണ്ടേയിരിക്കും. ഡോക്ടറെ കാണിച്ച് ഭയങ്കര പെയിനാണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് എട്ട് മാസത്തോളം ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, ഇത് കറക്റ്റായിട്ട് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിട്ട് വരും, നല്ല പെയിനും ഉണ്ട്. ഡോക്ടർ അങ്ങനെ മരുന്ന് തന്നു വിട്ടു. ഞാൻ വീട്ടിൽ വന്ന് ഒരു മാസം മരുന്ന് കഴിച്ചു. ഒപ്പം തന്നെ അതിൽ കൂടെ തൈലം വിശ്വാസ പ്ര എന്തെല്ലാം ദിവസവും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി ഒരു മാസം കഴിഞ്ഞ് റിവ്യൂവിന് പോയപ്പോൾ ഡോക്ടറിന് തന്നെ അതിശയമാണ്, കംപ്ലീറ്റ് അത് മാറിയിട്ടുണ്ട്, എട്ട് മാസത്തെ മരുന്ന് വേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പം നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വേദനയുമില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ അനാഥാലയത്തിലും ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ള അനാഥാലയങ്ങളിലൊക്കെ പോയി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളെ ആവുന്ന വിധത്തിൽ വാങ്ങിക്കൊടുക്കും. റോഡരികത്തിരിക്കുന്നവർക്കൊക്കെ ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് വിശ്വാസത്തോട് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ നിന്ന് ഒരു ഉപ്പോ അല്ലെങ്കിൽ തൈലമോ അതിനകത്ത് പ്രാർത്ഥിച്ച് ഉപയോഗിച്ച്, കാരണം ഇത് ആർക്ക് കിട്ടിയാലും അവർക്ക് രോഗസൗഖ്യവും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാ റോഡിൻ്റെ അരികത്തുള്ളവർക്കും വിശക്കുന്നവർക്കും മരുന്ന് വേണമെന്ന് ഞങ്ങളടുത്ത് വന്ന് പറയുന്നവർക്കും ഞങ്ങളാൽ കഴിയുന്ന വിധം സഹായിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ കൃപാസന പത്രം വാങ്ങിച്ച് കഴിഞ്ഞ ഇത് ദുഃഖവെള്ളി സമയത്ത് കുരിശുമലയിൽ ഒമ്പതാം സ്ഥലം വരെ ഞങ്ങൾ ഇരുപത്തെട്ട് കെട്ട് പത്രവും കൊണ്ട് നടന്ന് കയറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് ഒരുപാടെടുത്ത് ആർ സി സി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് തിരുവനന്തപുരത്തായത് കാരണം ആ ഹോസ്പിറ്റലിൻ്റെ സൈഡുകളിലൊക്കെ എല്ലാവരെയും കണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിച്ച് ആ പത്രങ്ങൾ കൊടുത്ത്. പിന്നെ എല്ലാ ദിവസവും Daily Bread കൂടും, ധ്യാനം കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും, അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ആത്മീയമായി നല്ലൊരു വളർച്ചയാണ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായത്. ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ എല്ലാ ദിവസവും ഇപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ജപമാല ചൊല്ലി ഡെയിലി ബ്രീഡും കഴിഞ്ഞ് കുർബാനയ്ക്ക് പോയിട്ട് വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. മോളെ സ്കൂളിൽ വിടുന്നത് വരെ അത് കഴിഞ്ഞിട്ടാണ്. അത് ഒരു മുടക്കവും വരുത്തുന്നില്ല. സന്ധ്യാപ്രാർത്ഥനയ്ക്കും എവ് എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞിരുന്നാലും സന്ധ്യാപ്രാർത്ഥന എല്ലാം ചൊല്ലി തീർന്നതിന് ശേഷം മാത്രമേ എത്ര രാത്രിയായാലും ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. ഇത്രയും അനുഗ്രഹം ലഭിച്ച അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. യേശുവേ സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ.
ഇവിടെ ഈ കൃപാസന അൾത്താരയിൽ എന്നെ സാക്ഷ്യം പറയാൻ യോഗ്യയാക്കിയ പരിശുദ്ധാത്മാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അപർണ. ഞാൻ കോട്ടയത്ത് നിന്ന് പറഞ്ഞു, കുറവിലങ്ങാട്. ഞാൻ സൗദി പ്രോമെട്രിക് എക്സാം സംബന്ധിച്ച് ഇതിന് ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം അതായിരുന്നു. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തൊട്ട് സൗദി പ്രോമെട്രിക് എക്സാം നല്ല ടഫാക്കിയിട്ടുണ്ട്. എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റ് എഴുതി കിട്ടിയില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റിലും കിട്ടിയില്ല. നിയർ ബൈ സ്കോർ അഞ്ഞൂറ് വരുന്നു, പക്ഷേ എക്സാം നല്ല ടഫാണ്, കിട്ടുന്നില്ല. ലാസ്റ്റ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. നമ്മുടെ മനുഷ്യൻ്റെ അവസാനത്തെ ഒരു ഇതാണല്ലോ ഉടമ്പടി എന്ന് പറയുന്നത്. എല്ലാം അവസാനിച്ച് കഴിയുമ്പം മനുഷ്യരെല്ലാവരും അവസാനമായിട്ട് വരുന്ന ഇവിടെയാണ്. അങ്ങനെ ഞാൻ ഈ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാനിവിടെ വന്ന് കൃപാസന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം എനിക്കാകെ പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്നത് പത്ത് ദിവസമാണ്. ആ പത്ത് ദിവസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ പ്രാർത്ഥന ചിട്ടവട്ടങ്ങളോ ഒന്നും ഞാൻ മാറ്റിയില്ല. ആ പത്ത് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ എക്സാം എഴുതി. എക്സാം എഴുതി തുടങ്ങുന്ന സമയത്ത് അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ എക്സാമിന് തൊട്ട് മുമ്പ് പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നത്.
പിന്നെ സെക്കൻഡ് പാർട്ട് തൊട്ട് വന്നത് അതിനെക്കഴിഞ്ഞ് എളുപ്പമായിരുന്നു. കാരണം എന്തൊക്കെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത് അതാണ് എനിക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റിന് മാതാവ് എനിക്ക് മനസ്സിൽ തെളിയിച്ചു തന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണ് എനിക്ക് വന്നത്. പിന്നെ അത് മാത്രമല്ല, സെക്കൻഡ് പാർട്ട് തൊട്ട് സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പോൾ എനിക്ക് ഉറപ്പായി, എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായി, മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ പാസ്സാവും. റിസൾട്ട് അതിനുശേഷം ജൂലൈ എട്ടിനാണ് വന്നത്, ഒരു ചൊവ്വാഴ്ച ദിവസം. അത്ഭുതം എന്ന് പറയട്ടെ, അഞ്ഞൂറല്ല അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മാർക്ക് എന്ന് മാതാവ് എന്നെ വലിയവളായി ഉയർത്തി. പിന്നെ ഈ എക്സാം ഡേറ്റ് എടുക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം ജൂ എല്ലാവരും ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാസത്തിന് മുമ്പോ ആണ്, നേഴ്സുമാർക്ക് ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് നാൾക്ക് മുമ്പാണ് നമ്മൾ ഈ സൗദി പ്രോമെട്രിക് അങ്ങനത്തെ എക്സാമിനുള്ള ഡേറ്റ് എടുക്കുക. കാരണം ഇത്രയും നേഴ്സുമാർ മൊത്തം ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസ് ക്ലോസ് ആക്കി, യു കെ, അയർലൻഡ് അങ്ങനെയുള്ളതൊക്കെ ക്ലോസ് ആക്കി, പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റുന്ന ആകെയുള്ളത് പിന്നെ ഒരു ഓപ്ഷൻ ഒരു two year one year experience ഉള്ളവർക്ക് സൗദിയാണ് ഒരു ഓപ്ഷൻ. ആ സമയത്ത് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. എവിടെ നോക്കിയിട്ടും ഞാൻ എൻ്റെ ഏജൻസി വിളിച്ചു നോക്കി, ഇൻസ്റ്റിറ്റ്യൂട്ടിന് വിളിച്ചു നോക്കി, ഒരു സ്ഥലത്തും ഡേറ്റ് കിട്ടുന്നില്ല. ലാസ്റ്റ് എനിക്ക് മാതാവ് കാണിച്ചു തന്നൊരു ഡേറ്റാണ് ജൂലൈ പതിനേഴ്. അതായത് മാതാവ് നമ്മുടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസം ഡേറ്റാണ് ഏഴാം തീയതി, ആ ജൂലൈ പതിനേഴ്. പക്ഷെ അപ്പോഴും എനിക്ക് ഈ ജൂലൈ പതിനേഴ് എന്നുള്ളത് എന്താന്ന് ക്ലിക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ ഓരോ ഹിൻറ്റും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. അതായത് മാതാവ് എനിക്ക് ഹിൻറ്റ് തരുന്നതാണ്. അപ്പോൾ ജൂലൈ പതിനേഴ് ഞാൻ അവിടെ ചെന്നു. അതൊരു ചൊവ്വാഴ്ച ദിവസം. എനിക്ക് എക്സാം സെൻറ്ററിൽ കയറി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സാം, ഞാൻ എക്സാം എടുത്തത് ഹൈദരാബാദിലാണ്, ഒരു സെൻറ്ററും എനിക്ക് കിട്ടുന്നില്ല. എക്സാം ഹാളിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഇന്ന എക്സാം സെൻറ്ററിൻ്റെ നമ്പറും പതിനേഴിൽ അവസാനിക്കുന്നു. ലാസ്റ്റ് എനിക്ക് എക്സാമിൻ്റെ കോച്ച് കിട്ടിയതും ഏഴാമത്തെ നമ്പർ. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എനിക്ക് ഓരോ ഹിൻറ്റ് തന്നത് അത് അത് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. അത് വലിയൊരു അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. പിന്നെ എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ പോകണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്ത് തരികയും ചെയ്തു. എൻ്റെ കയ്യിൽ ഓഫർ ലെറ്ററും വിസയായിട്ടാണ് ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത്. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് പോയത്. അച്ഛൻ ആ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഒരു തമാശയ്ക്ക് തലോടി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, പോയി രക്ഷപ്പെട്ടിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. പിന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് നല്ല മുട്ടുവേദന ഉണ്ടായി. ഇവിടുത്തെ വിശുദ്ധ തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മൂന്ന് വർഷമായിട്ടുള്ള മുട്ടുവേദന പോയി. പിന്നെ യു ടി ഐയുടെ ഇൻ ഇതുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൽ ഒരാഴ്ച കലക്കി കുടിച്ച ശേഷം യു ടി ഐ ഇൻഫെക്ഷൻ ആ ഇതൊന്നുമില്ല. പിന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ, ഇതിൽ ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ എൻ്റെ അച്ഛന് വലിയ വിശ്വാസമൊന്നുമില്ല. ഇപ്പം അച്ഛൻ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ കൃപാസനത്തിൽ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്.
എനിക്കിനി ഉറപ്പാണ് ഞാൻ എന്നെ എൻ്റെ വീട്ടുകാരെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും കൃപാസന മാതാവ് എന്നെ ഉയർത്തുമെന്ന്. കാരണം ഇത് ഉടമ്പടി എന്ന് പറയുന്നത് വെറും നമ്മൾ നമ്മുടെ കാര്യസാധ്യം മാത്രമുള്ളതൊന്നുമല്ല. അതായത് പരിശുദ്ധ അമ്മ ദൈവവുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്. അത് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഉടമ്പടിയിൽ നമുക്ക് ജീവിതകാലം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ ജീവിതത്തെ അവസാനം വരെ. അല്ലെങ്കിൽ ഭൗതിക നേട്ടമാണെങ്കിൽ ഇതും കൊണ്ട് നമുക്ക് ആ ഒരു സമയത്തേക്കുണ്ടേ ഉള്ളൂ. അത് അത് അനുഭവിച്ച് തന്നെ അറിഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നെ ഇവിടെ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ ഇങ്ങനെ യോഗ്യയാക്കി തന്ന എൻ്റെ പരിശുദ്ധ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്ത് പത്രം കൊടുക്കുമായിരുന്നു. ഞാൻ ബസ് സ്റ്റാൻഡുകളിലും കടകളിലും എല്ലാം കയറി പത്രം കൊടുക്കും. പിന്നെ കൂടുതലും വിശ്വാസം ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഒരു ഇവിടെ ഒരു മാതാവുണ്ട്, ഇവിടെ വന്ന് നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാത്ത കാര്യങ്ങൾ സാധിച്ച് കിട്ടും, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ചിലവർ ചോദിക്കും ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ബെനിഫിറ്റായിട്ട് കിട്ടിയത് എൻ്റെ പരിശുദ്ധാത്മാവിനെയാണെന്ന്. പിന്നെ ഞാൻ വേറെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്ത് വൃദ്ധാലയങ്ങളിൽ ഞാൻ പോയി താമസിച്ച് ശുശ്രൂഷ ചെയ്ത് കൊടുക്കും. അവരെ മുടി വെട്ടിക്കൊടുക്കും, നഖം വെട്ടിക്കൊടുക്കും, അവരെ കുളിക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യും, ഭക്ഷണം വിളമ്പി കൊടുക്കും. അങ്ങനത്തെ കാരുണ്യ പ്രവർത്തികൾ. പിന്നെ നമുക്ക് നമ്മളെ കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, അതായത് ഞങ്ങളുടെ നമ്മുടെ മുമ്പിൽ യാചിച്ചു വരുന്ന ആളുകൾക്ക് അമ്പത് രൂപ നൂറ് രൂപ അങ്ങനെ അതിലും കൂടുതലായി പൈസകളും കാര്യം എന്നാ കഴിയാവുന്ന സഹായത്തിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഈശോ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഒരായിരം നന്ദി.